അപ്പൊ നിങ്ങൾ കണ്ട സത്യം തന്നെയാണ്, വിലക്കുറവിൽ നല്ല ജംബോ മാക്സി. ജംബോക്കാർക്ക് മാക്സിക്ക് ഒരു പഞ്ഞുണ്ടാവരുത് ഇനി. അപ്പൊ അടിപൊളി സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ കടന്നു പോകുന്നതോടെ നമ്മളെ വീഡിയോന്റെ ഒപ്പം കടന്നു പോകുമ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കയറി പോരും. ഇതെങ്ങനെ ഓർഡർ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഏതാണ് ഞാൻ കാണിക്കുന്നത് ഇഷ്ടപ്പെട്ടത് ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക. അടിയിൽ അത് ഞാൻ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, നമ്മുടെ ഷോപ്പിന്റെ വാട്സപ്പ് നമ്പറാണ്. അപ്പൊ അതൊക്കെ ആ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്ത് തന്നാൽ മതി. ഇന്ത്യ പോസ്റ്റ് DTDC വഴി നിങ്ങൾ ഏതാണോ സെലക്ട് ചെയ്യുന്നത് അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് സാധനം നമ്മൾ എത്തിച്ചു തരും. അപ്പോൾ welcome back to Hiqua Fashion. അപ്പൊ നമുക്ക് ലാഗ് അടുപ്പിക്കാതെ ഐറ്റംസ് കണ്ടു തുടങ്ങാം. ഫസ്റ്റ് തന്നെ ഇതാ ഒരു ലൈറ്റ് ബ്രൗൺ കളറാണ്. ബ്രൗൺ അല്ല, ഒരു പീച്ച് ഡാർക്ക് ആയതുള്ള അങ്ങനത്തെ കളറാണ്. എന്തായാലും ഐറ്റം നോക്കുകയാണെങ്കിൽ ഒരു രക്ഷയും എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഇഷ്ടപ്പെടാതിരിക്കാൻ ഒരു കാരണമൊന്നുമില്ല. കാരണം പ്രിന്റ് ആണ് മെയിൻ ആയിട്ട്. കോട്ടൺ ആട്ടോ, നല്ല അടിപൊളി കോട്ടൺ ആണ്, കിടിലൻ സാധനം. നെക്കിൽ സിബ് വരുന്നുണ്ട്. സിബിന് തന്നെ ഒരു കവറിങ്ങും കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് സിബുള്ളതായിട്ട് തോന്നുന്നില്ല. അടിപൊളിയായിട്ടാണ് വരുന്നത്. പ്രിന്റ് അപാര ഐറ്റം തന്നെയാണ്. നമ്മൾ കണ്ടോണ്ടിരിക്കണം അമ്മാതിരി സാധനം. അപ്പോൾ ജംബോ സൈസ് വരുന്നത്. ജംബോ സൈസ് വരുമ്പോൾ ഇതിന്റെ ചെസ്റ്റ് സൈസ് വരുന്നത് 50 ഇഞ്ച് ചെസ്റ്റ് സൈസ് ഇതിന് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ 50 ഇഞ്ച് പറയുമ്പോൾ നമ്മുടെ 5XL 50 51 ഇഞ്ചോളം ഇത് ചെസ്റ്റ് സൈസ് വരുന്നുണ്ട്. അപ്പോൾ 5XL വരെയുള്ളവർക്ക് കംഫർട്ട് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ജംബോ സൈസ് ഐറ്റം. ഇതിന്റെ ലെങ്ത് നോക്കുകയാണെങ്കിൽ 61.5 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. നല്ല അത്യാവശ്യം ലെങ്ത് ഒക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ലെങ്തിലും സൈസിലൊന്നും ആരും പേടിക്കണ്ട. ജംബോ സൈസ് പറഞ്ഞവർക്ക് ആവശ്യം ഉണ്ടെങ്കിൽ ഇല്ലെങ്കിൽ എടുത്തോളി. ഈ വിലക്ക് ഇതിന്റെ റേറ്റ് കേൾക്കണം. വെറും 259 രൂപക്ക് ഈ ഒരു ജംബോ സൈസ് മാക്സിമം റേറ്റ് എത്ര പുറത്തൊക്കെ റേറ്റ് നല്ല വില. ആ സമയത്ത് നമ്മൾ ഇങ്ങനൊക്കെ തരുമ്പോ കണ്ണും പൊട്ടി എടുത്തോളി നിങ്ങളൊക്കെ. നല്ലൊരു ലൈറ്റ് റോസ് കളർ, ലൈറ്റ് അല്ല ഡാർക്ക് റോസ്, നല്ല ഡാർക്ക് പാറ്റേൺ ആണ് രണ്ടും വരുന്നത്. നല്ല ഭംഗിയുണ്ട് രണ്ടും, ഏതെടുത്താലും നിങ്ങൾക്ക് ഭംഗിയാണ്. മറ്റേ പറഞ്ഞ പോലെ തന്നെ ചെസ്റ്റ് സൈസ് ഒക്കെ 50 തന്നെ വരുന്നത്, 51 വരുന്നുണ്ട്. പിന്നെ ലെങ്ത് നോക്കുകയാണെങ്കിൽ 61.5 ഇഞ്ചോളം ലെങ്ത്തും വരുന്നുണ്ട്. അപ്പോൾ സാധനം ഐറ്റം ഒരു രക്ഷയില്ല, കിടിലൻ സാധനമാണ്. ജസ്റ്റ് ഒരു സിബ് വരുന്നുണ്ട്. പ്രിന്റ് ആണ് മെയിൻ ആയിട്ട് ഇതിൽ എടുത്തു പറയാനുള്ളത്. ആ ഭംഗി മാക്സിക്ക് കിട്ടുന്ന ആ ഒരു ഭംഗി, അതും 60 സൈസിൽ ഇമ്മാതിരി ഭംഗിയുള്ള ഒരു ഐറ്റം. ഇനി ഇത് അടുത്ത മുതൽ നോക്കുകയാണെങ്കിൽ നല്ല പീകോക്ക് ബ്ലൂല്, ലൈറ്റ് പീകോക്ക് ബ്ലൂല് നല്ല ഭംഗിയുള്ള അടാറ് സാധനം. ഇതിലും ചെസ്റ്റ് സൈസ് 50 തന്നെയാണ്. ലെങ്ത് ഒക്കെ സെയിം ആണ്. ലെങ്ത്തും ഇതൊക്കെ കറക്റ്റ് തന്നെയാണ്, എല്ലാത്തിനും ഒരേപോലെയാണ്. ജംബോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊക്കെ ഒരൊറ്റ സൈസാണ്. ഏകദേശം ഐറ്റംസ് ഒക്കെ ഒന്ന് തന്നെയാണ്. സ്ലീവ് ഒക്കെ അത്യാവശ്യം നമ്മൾ മുക്കാ സ്ലീവ് തന്നെ വരുന്നുണ്ട്. എല്ലാം കൊണ്ട് പ്രിന്റ് നിങ്ങൾക്ക് ഇഷ്ടമായോ എടുത്തോ. കാരണം ജംബോ സൈസിൽ എല്ലാവരും പരാതി പറയണ ഒന്നാണ്, ഞങ്ങൾക്ക് ഐറ്റംസ് കൊണ്ടുമില്ല, എന്നാ കൊടുന്നാൽ തന്നെ നല്ല പ്രിന്റും ഇല്ല, അങ്ങനത്തെ ഒക്കെ കേൾക്കണാണ്. പക്ഷെ ഇവിടെ പ്രശ്നം ഇതേവരെ ഉണ്ടായില്ല. ജംബോ സൈസിൽ ഇവിടെ വന്നവർക്കൊന്നും മനസ്സ് നിറയാതിരുന്നിട്ടില്ല. ഇതാ ഐറ്റംസ് കണ്ടോളി. പിന്നെ മിസ്സായി എന്നുള്ളൊരു തോന്നൽ വേണ്ട, അതുകൊണ്ട് എടുത്തോ. നമ്പർ അതാ ഞാൻ വാട്സപ്പ് നമ്പർ അത് അടിയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഒരു പണിയില്ല, ഇതാ ഈ കാണിച്ചു തരുന്നത്, ഇതാണ് കാണിച്ചു തരുന്നുണ്ടെങ്കിൽ ഇതൊന്നും എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുക്കുക. വാട്സപ്പ് നമ്പർ അതാ, അതിലൊരു ഹായ് അയച്ചിട്ട് ഈ സ്ക്രീൻഷോട്ടാണ് ഷെയർ ചെയ്ത് വേണം. ഓക്കെ, ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ അതിൽ വിട്ടുതരും. അപ്പോൾ പിന്നെ ഓർഡർ ചെയ്യുക. നമ്മൾ ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ ഇന്ത്യൻ പോസ്റ്റ് വഴി അയച്ചിട്ട്, DTDC വേണ്ടി DTDC വഴി അയച്ചിടും. പിന്നെ COD available അല്ല, ഓൺലൈൻ പേയ്മെന്റ് ആണ് നമ്മൾ ചെയ്യല്. ഗൂഗിൾ പേ, ഫോൺ പേ വഴി നിങ്ങൾ ഏതാച്ചാ അത് ചെയ്താൽ. അടുത്ത് ഇത് ഒന്നും കൂടി വീതിണ്ട്. ഇതിന്റെ ഇത് ഏത് വരെയുള്ളവർക്ക് യൂസ് ചെയ്യാൻ അറിയോ? 6XL, 7XL വരെയുള്ള, അഥവാ ചെസ്റ്റ് സൈസ് 52, 54 വരെ ഉള്ളവർക്ക് ഇത് യൂസ് ചെയ്യാം. മക്കളെ, ഇതൊക്കെ കിട്ടണം എന്നുണ്ടെങ്കിൽ അതും ഈ പ്രിന്റിലൊക്കെ, ഇതിന്റെയൊക്കെ പ്രിന്റിന്റെ ലെവലൊന്ന് നോക്കി, നൊസ്റ്റാൾജി ആയിട്ടാണിത്. ഒരാളും ഇഷ്ടപ്പെടാതെ പോകില്ല. കാരണം അമ്മാതിരി പ്രിന്റ്, ചെറിയ ചെറിയ ഫ്ലോറലിന്റെ പ്രിന്റാണ്. ഇഷ്ടമാവാതിരിക്കൂല എന്ന് പറഞ്ഞാൽ ഇഷ്ടമാവാതിരിക്കൂല. കാരണം ഐറ്റം അതാണ് ലെവല്. അപ്പൊ അതുകൊണ്ട് പേടിക്കണ്ട, അടിപൊളി സാധനമാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 299 രൂപ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇഷ്ടമായോ, നിങ്ങളെ സൈസ് ഓക്കെ ആണോ, എടുത്തോ. 6XL-ഉം 7XL-ഉം ഉള്ളവർക്കൊക്കെ സാധനം കിട്ടാൻ ബുദ്ധിമുട്ടുന്ന സമയമാണ്. അപ്പൊ അതുകൊണ്ട് നല്ലൊരു മാക്സിങ് വീട്ടിൽ യൂസ് നല്ല കംഫർട്ടുള്ള കോട്ടന്റെ നല്ല സാധനം കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതാ അടിയിലെ നമ്പർ കൊടുത്തേക്കണേ, അയച്ചോളി, സ്ക്രീൻഷോട്ട് എടുത്തത്. വെറും 299 രൂപ മാത്രമേ ഉള്ളൂ. ഇനി അടുത്ത ഐറ്റം, ഇതൊരു വമ്പൻ സാധനമാണ്. പ്രിന്റ് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ചുങ്കിടിനായിട്ട് ഒരു സാമ്യം വരുന്ന സാധനമാണ്. പക്ക ചുങ്കിടി എന്ന് പറയില്ല, പക്ഷെ ചുങ്കിടിനായിട്ട് ഒരു ടച്ച് ഉണ്ട്. അതാ ഈ പ്രിന്റ്, അതുകൊണ്ട് എല്ലാവർക്കും പറ്റും. അത് 6XL, 7XL അത്ര വരെയുള്ളവർക്ക് പറ്റും പറഞ്ഞാൽ പിന്നെ 5XL നോക്കണ്ട, എടുത്തോളി, ഇടുക്കി നിങ്ങളങ്ങോട്ട്. പ്രിന്റ് ഒക്കെ അപാരാണ്. നല്ല ക്രീം കളറിൽ നല്ല ഡാർക്ക് ഗ്രീൻ ആണ് ഇത് മെയിൻ ആയിട്ട് പ്രിന്റുമ്പോ വരുന്നത്. നല്ല ഭംഗിയുണ്ട് പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ട്. നല്ല വൃത്തിക്കും വെടുപ്പിലും ആ ഭംഗിക്ക് അനുസൃതമായിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. ഒക്കെ ബാക്ക് ഫുള്ള് പ്രിന്റ് തന്നെയാണ്. സിബാണ് അറ്റാച്ച് ചെയ്ത് വരുന്നത്. സിബ് കവർ ചെയ്യുന്ന ഒരു ഇതുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഐറ്റംസ് ഒക്കെ പൊളി സാധനങ്ങളാണ്. അപ്പോൾ ഇതിന്റെ റേറ്റും തൊട്ട് മുന്നത്തെ പോലെ തന്നെ വെറും 299 രൂപ മാത്രമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ചെറിയ വിലയിൽ നിങ്ങൾക്ക് നല്ല ഓവർ സൈസ്ഡ് ആയിട്ടുള്ള സാധനങ്ങളെ വില നല്ല വിലയാണ്. നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം. അപ്പൊ അതുകൊണ്ട് ഈ ചെറിയ വിലയിൽ നിങ്ങൾക്ക് ഈ സാധനം കിട്ടുകയാണ്. അതും കോട്ടന്റെ നല്ല സോഫ്റ്റ് കോട്ടന്റെ ക്വാളിറ്റി ഐറ്റം തന്നെയാണ്, പേടിക്കണ്ട. അപ്പൊ അതുകൊണ്ട് നമ്പർ തടി കൊടുത്തിട്ട് ഞാൻ വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക, അവിടെ അയക്കുക. ഒരു നാലഞ്ചാറ് സ്ക്രീൻഷോട്ട് എടുത്ത് ചോടി, എന്നിട്ട് അവിടെ അയച്ചിരി. അപ്പൊ ഇപ്പൊ കാണിച്ചു കഴിഞ്ഞാൽ തന്നെ കളർ ചേഞ്ച് നല്ല നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട്. ആ ഒരു ഡാർക്ക് റോസിന്റെ ആ റോസ് മേള ഇതുമുണ്ട്. പിന്നെ ഈ പ്രിന്റ് ഒരുവിധപ്പെട്ട എല്ലാവർക്കും പറ്റുന്നു, പറ്റാത്ത ലേഡീസ് ഉണ്ടാവില്ല. കാരണം നല്ല ഭംഗിയുള്ള ഇതൊരു എന്താ പറയാ, എക്കാലത്തുള്ളതാണ്. പണ്ട് മുതലേ തുടങ്ങിയിട്ട് ഇപ്പോഴും ട്രെൻഡിങ്ങിൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഐറ്റമാണ്. അപ്പൊ അതുകൊണ്ട് നൈസ് സാധനമാണ്. സ്ലീവ് ഒക്കെ അത്യാവശ്യമുണ്ട്. മുക്കാ സ്ലീവ് നിർബന്ധമായിട്ട് ഇത് വന്നിട്ടുണ്ട്. വെറും 299 രൂപക്ക് ഇതാ, അത്രേ ഉള്ളൂ. നല്ല അടിപൊളി കോട്ടന്റെ ക്ലോത്തിൽ ഇത്രയും നല്ലൊരു പ്രിന്റിൽ ഇത് രണ്ടും, ഈ രണ്ട് സാധനങ്ങളും വരുന്നത് വെറും രൂപ മാത്രമേ ഉള്ളൂ മക്കളെ. സൈസ് നിങ്ങൾ ഇതല്ലേ, എടുത്തോളി നിങ്ങൾ. ഇനി ഞാൻ ആരെ കാത്തിക്കണേ, ഇടുക്കി. ദാ, അടുത്തത് നല്ല ഇത് എന്താ വെച്ച് കഴിഞ്ഞാല് കോട്ടന്റെ മിക്സ് ആണ്. മറ്റേ പക്ക കോട്ടൺ ആണ്, ഇത് കോട്ടൺ മിക്സ് ആണ്. ഇത് ജംബോ സൈസ് ആണ്, പക്ഷെ 4XL ആ ടൈപ്പ്, 3XL-ലേക്കും 4XL-ലേക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിന്റെ ചെസ്റ്റ് സൈസ് ഞാൻ പറഞ്ഞത്. ഇത് നമ്മളെ 3XL-ലേക്ക് പറ്റിയതാണ്. ഇതിന്റെ സൈസ്, ചെസ്റ്റ് സൈസ് വരുന്നത് 46, 47 ഇഞ്ചോളം ചെസ്റ്റ് സൈസ് വരുന്നത്. അതുകൊണ്ട് 3XL-ലേക്ക് പറ്റുന്ന അടിപൊളി ഐറ്റാണിത്.
അപ്പൊ അതുകൊണ്ട് വാങ്ങിക്കോളി. സ്ലീവൊക്കെ അടാ സാധനം കേട്ടോ, ആവശ്യത്തിലേറെ സ്ലീവ് ഉണ്ട്. നിങ്ങൾക്ക് ഇനി കൂടുതലാണെങ്കിൽ വെട്ടിക്കളഞ്ഞ് ഒഴിവാക്കുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് ഐറ്റം ഒരു രക്ഷയില്ല. പ്രിന്റും വേറെ ലെവൽ തന്നെയാണ്. പ്രിന്റൊക്കെ നോക്കി നോക്കി ഏതൊരാളത് എടുക്കാതിരിക്കുക. 3XL നിങ്ങളെ സൈസ് ആണെങ്കിൽ ഇത് എടുത്തു പോകും. അടുത്ത് അടിപൊളി സാധനം ഇത് കണ്ടോക്കി, ഇത് കണ്ടങ്ങൾ എടുക്കാതിരിക്കില്ല. ഇത് കോട്ടൻ്റെ ആണ്. ഇതിൽ ഒരു മിശ്രിതം മിക്സ് അങ്ങനെ ഒന്നുമില്ല. കോട്ടൺ എന്ന് പറഞ്ഞാൽ കോട്ടൺ തന്നെ. ഇതാ ഈ ഐറ്റത്തിന്റെ സൈസ് ഒക്കെ പറയുകയാണെങ്കിൽ ഇത് എത്ര ഇപ്പൊ പറഞ്ഞാൽ 6, 7, 8 ഒക്കെ ഉള്ളവർക്ക് അത്രയും തടി ഉണ്ടായാലും നിങ്ങൾക്ക് ഇനി ഡ്രസ്സ് മാക്സി കിട്ടിയില്ല എന്നുള്ളൊരു പരാതി ഇവിടുന്ന് കേൾക്കരുത്. അതാ ഐറ്റതാ അത്യാവശ്യം നല്ല 58, 57 ഒക്കെ ചെസ്റ്റ് സൈസും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് ലൂസിൽ ഇടാനും ഒക്കെ എല്ലാം കൊണ്ടും ഇത്രയും നല്ലൊരു പ്രിന്റിൽ നല്ലൊരു കോട്ടന്റെ നല്ല ക്വാളിറ്റി ഉള്ള നല്ലൊരു മാക്സി. ഇതൊന്നും കൂടിയും കോട്ടന്റെ ക്വാളിറ്റി കൂടി ഐറ്റം ആയതുകൊണ്ട് തന്നെ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 320 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഈ വിലയിൽ ഇത്രയും നല്ല കോട്ടന്റെ ക്വാളിറ്റി ഉള്ള ഈ ഒരു സാധനം 320 രൂപക്ക് പുറത്തുനിന്ന് കിട്ടൂല, അത് ഉറപ്പാണ്, അത് ഇവിടുന്ന് കിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് മിഴിച്ച് നിൽക്കണ്ട, മടിച്ച് നിൽക്കണ്ട, പോന്നോളി, വാങ്ങിക്കോളി. അടിയിലെ നമ്പർ കൊടുത്തില്ല. ഇതിന്റെ ഒരു കളർ ചേഞ്ച് കൂടി ഉണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ട് ആ കോട്ടന്റെ എല്ലാ ഗുണങ്ങളും അങ്ങനെ നമ്മളിത് പിടിക്കുമ്പോൾ തന്നെ എടുത്ത് കാണും. മറ്റേ ഒന്നും കാണിക്കണില്ല എന്നല്ല, പക്ഷെ അതിനെക്കാട്ടി ഒന്നുകൂടി ഒരു മുന്തിയ ലെവലാണിത്. അപ്പൊ അതുകൊണ്ട് ഐറ്റംസ് വേണോ ഇങ്ങനെ ആലോചിച്ച് നിൽക്കണ്ട. ഇതാ ഓവർ ആലോചിച്ചെന്നാലേ ചിലപ്പോ നമ്മൾ വിചാരിച്ച കളറാണ് പോയി വരും. അപ്പൊ അതുകൊണ്ട് കൂടുതൽ ആലോചിക്കണതിന് മുന്നായിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് അയച്ചെന്നോളി. അങ്ങനെ നമുക്ക് അവിടെ വെച്ചിട്ട് ആലോചിച്ച് തീരുമാനമാക്കാം. എന്താ ആലോചിക്കാന്? 320 ഉറുപ്പ്യക്കും 289 ഉറുപ്പ്യക്കും ഒക്കെ നല്ല 4XL 5XL 6XL 7XL സാധനങ്ങളൊക്കെ കിട്ടുക പറയുമ്പോ എന്തിനാ കൂടുതൽ ആലോചിക്കണേ? ഈ വിലക്കൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നില്ല, തരുമോ? നമ്മളല്ലാതെ കണ്ടില്ല കേട്ടില്ല എന്ന് പറയണ്ട. എല്ലാം വിശദാംശം ഉൾപ്പെടുത്തി എല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് അധികരിച്ച് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോ ഐറ്റംസ് നിങ്ങൾക്ക് ഇഷ്ടമായി അറിയാം. ഏതാണോ വേണ്ടത് സ്ക്രീൻഷോട്ട് എടുക്കുക. അടിയിൽ അതേ നമ്പർ കൊടുത്തിട്ട് അയക്ക് അയച്ചു നമ്മളെ വാട്സപ്പ് നമ്പറാണ്. ഇന്ത്യൻ പോസ്റ്റ് DTDC വഴി ഏതെങ്കിലും ഒന്ന് നിങ്ങൾ സെലക്ട് ചെയ്യുന്ന ഏതാണ് അതിനനുസരിച്ച് നിങ്ങൾക്ക് അവിടെ എത്തിച്ചേരും. പിന്നെ അടുത്ത പറയാനുള്ളത്, നമ്മുടെ ഷോപ്പ് വരുന്നത് Malappuram ജില്ലയിലാണ്. Kerala ത്തിലെ Malappuram ജില്ലയിൽ Kuttippuram Tirur റോട്ടിൽ ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിന്റെ നേരെ ഓപ്പോസിറ്റ് ഉള്ള ബിൽഡിങ്ങിൽ ഫസ്റ്റ് ഫ്ലോറിൽ ഒന്നാം നിലയിലാണ്. ഗ്രൗണ്ട് ഫ്ലോർ അല്ല, ഫസ്റ്റ് ഫ്ലോർ. ഇവിടെ കോണി സൗകര്യമൊക്കെ ഉണ്ട്. നമ്മളെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മളെ ഷോപ്പൊക്കെ ഒന്ന് വരണം. വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊക്കെ എടുക്കുക. നിങ്ങൾ നമ്മളെ വീഡിയോ കാണുന്ന ആളാണെന്ന് അറിയുമ്പോൾ നമുക്കുണ്ടാവില്ല സന്തോഷമൊക്കെ. അപ്പൊ നിങ്ങൾ പോരി, എല്ലാവർക്കും welcome. പിന്നെ ഇനിയും ഐറ്റംസ് വേറെ കാണണ്ടേ? അപ്പോൾ ഞാൻ അതൊക്കെ എടുത്തിട്ട് വരാം. Okay, bye.